കൂട്ടുകാരെ, കാതോട് കാതോരം നമ്മുടെ പ്രേക്ഷകരുടെ ക്ഷമ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. ഈ ഒരാഴ്ച മൊത്തമായി നമ്മുടെ മീനു അവിടെ ഒറ്റയ്ക്കും അർജുനെ അവിടെ കുടിപ്പിക്കാൻ ശ്രമിക്കുന്നു, കുടിപ്പിക്കുന്നു, അഞ്ജലി പല പദ്ധതികളും എന്താ പറയാ നോക്കുന്നു എല്ലാം. പക്ഷേ ഒരു ദിവ ഈ ഒരാഴ്ചയായിട്ടും അർജുൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, അവരുടെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്താ പറയാ, ഒരു മുന്നോട്ട് പോക്കില്ല, ഭയങ്കര ലാഗാട്ടോ, ഭയങ്കര വലിച്ചു നീട്ടലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ എന്താ പറയാ, ഇന്നും ഇന്നും കാണിക്കുന്നു തോന്നുന്നൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ അർജുനെ കൊണ്ട് കുടിപ്പിക്കുന്ന രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീനു അവിടെ എന്താ പറയാ പ്രാർത്ഥിച്ചൊക്കെ ഇങ്ങനെ അവിടെ സാരിയൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങിയൊക്കെ ഇരിക്കുന്ന രംഗവും അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അർജുനെ കുടിപ്പിക്കുന്നുണ്ട്. ലാസ്റ്റ് കുടിച്ചെങ്കിലും നമ്മുടെ അർജുൻ വീട്ടിലേക്ക് മടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വീട്ടിലേക്ക് പോകുകയാണെന്നുള്ളൊരു വാർത്ത അറിഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി അവനെ അർജുനെ അപകടപ്പെടുത്താൻ വേണ്ടി കാറിന് പുറകെ അർജുന്റെ പുറകെ ആ ബൈക്കിന്റെ പുറകെ തന്നെ പാഞ്ഞു പോകുന്നുണ്ട് കാറിന് അർജുനെ ഇടിപ്പിക്കാൻ വേണ്ടി. എന്തായാലും ആ ഒരു രംഗം തന്നെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനവും. ഇന്നും അതിനൊരു തീരുമാനം നമുക്ക് കാണുവാൻ സാധിക്കില്ല പ്രേക്ഷകരെ. വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഇനിയും അടുത്ത ആഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. എന്താ പറയാ, അത് സ്വപ്നമാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി. മിക്കവാറും സ്വപ്നം തന്നെ ആകാനാണ് സാധ്യത. എന്നാലും അതിലൊരു തീരുമാനം ആയാലല്ലേ പ്രേക്ഷകർക്കും ഒരു എന്താ പറയാ രസം ഉണ്ടാവുള്ളൂ കാണാൻ. ഈ ഒരാഴ്ചയോളം നീട്ടിയിരുത്തുക, കാത്തിരുത്തുക, ഇത്രയും വലിച്ചു നീട്ടി കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ അത്ര രസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വേഗം വേഗം ആവട്ടെ, കഥ വേഗം മുന്നോട്ട് പോട്ടെ അല്ലേ? അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.